അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അവർ ബക്കറ്റ് ലിസ്റ്റിലൊരു പ്ലേസാണ് നമ്മളെ Harihar Fort. അപ്പോൾ മഹാരാഷ്ട്രയിലെ ഹരിഹർ ഫോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ഞാൻ ഇവിടുന്ന് ഒറ്റക്കാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. ഇവിടുന്ന് കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ വരുന്ന സമയത്ത് വെച്ചാൽ നാട്ടിൽ പറയുന്നത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ കണ്ണൂർ സ്റ്റേഷനിലേക്ക് എതിരെ ഇവിടെ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് കണ്ടത്. ഇപ്പോൾ ഞാൻ വേറെ തുടങ്ങി. അപ്പോൾ ഇനി എന്താ അങ്ങോട്ടേക്കുള്ള ക്ലൈമറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ പോകുന്ന സമയം ട്രെയിൻ എന്ന് വെച്ചാൽ Kochuveli Mumbai L T T super fast express ആണ് കേട്ടോ. ഈ ട്രെയിൻ പത്ത് മണിക്കാണ് ഇവിടെ എത്തുക. അപ്പോൾ ലേറ്റായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് അത്രയും ലേറ്റ് ആയിട്ടുള്ളൂ ട്രെയിൻ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ ലഗേജ്.
പോകുന്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ. यात्रीगण कृपया ध्यान दें, गाड़ी संख्या।
വലതുകാലം എടുത്ത് വെച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടെന്ന് വെച്ചാൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ലേറ്റ് ആണ്. ട്രെയിൻ നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. അയ്യോ, ലോക്കാട്ടോ, ജാമാണ് ഇവിടെ. ആ അപ്പോൾ നല്ല സ്പീഡിൽ തന്നെ അത്യാവശ്യം പോകുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് വെച്ചാൽ പനവേലാണ്. പനവേൽ എത്തുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി, ഏകദേശം ഏകദേശം ട്വന്റി ഫോർ അവേഴ്സിൻ്റെ അടുത്ത് വരും നമ്മൾ കയറിയിട്ട്. ഏകദേശം ഒരു ലേറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ രാവിലെ എട്ട് മണി ആ സമയമാകുമ്പോൾ നമ്മൾ അവിടെ എത്തും.
കുട്ടികൾക്കെല്ലാം ഓരോന്ന് കൊണ്ട് കൊടുക്കട്ടെ.
ഇത് ഇത് ചക്കയപ്പാ.
അയ്യ, തീർക്കല്ലേ?
എന്റെ മോനെ ചക്കയപ്പോ നോടി.
ഫോട്ടോ എടുത്താ
ഇല്ല
എല്ലാരും ഓരോന്ന് പിടിച്ചാ എന്നിട്ട് ഫോട്ടോ എടുത്ത് അവരൊക്കെ വരട്ടെ.
അപ്പൊ ആ കൊടുക്കണ്ടോ?
എടാ, തിന്നിട്ട് ബാക്കിയുള്ള കൊടുക്കാം.
അത് മോശമാണ്.
അല്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇല്ല.
വേണ്ടവർ വരും.
ഞാൻ ടിക്കറ്റ് എടുത്തത് എ സി കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ കൂടെ ഉണ്ടായ ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്. ഇവരൊക്കെ സ്ലീപ്പറിലായിരുന്നു. അപ്പോൾ ഞാനും ഫുൾ ടൈം സ്ലീപ്പറിൽ തന്നെയാണ്. ഞാൻ ഫുഡൊന്നും രാത്രി കഴിക്കാൻ കൊണ്ടുവന്നില്ലായിരുന്നു.
ഞാൻ
ഇത് ചക്കയപ്പല്ലേ? ഇത് ചക്കയപ്പം, ചക്കയപ്പം.
ചക്കപ്പൻ പൂച്ചപ്പൻ എന്നൊക്കെ പറയല്ലോ.
ആ
ചക്കപ്പഴമില്ലേ? ഞാൻ ഈ ഇലയൊന്ന് മണത്ത് നോക്കാറില്ലേ? ഇലയുടെ മണം നോക്കി
കൊറോണ പിടിച്ചു, മണക്കുന്നില്ല.
ഇത് ചോദിച്ചു വരില്ലേ? ഏ, അവനില്ല, സ്കൂള് കൊണ്ടുവന്നായിരുന്നു.
കഷ്ണം അവന് കൊടുത്തേക്ക്.
എന്താ കറി വെച്ചത്?
പ്ലേറ്റിന്റെ കാര്യം
ആണോ മീനാ അത്?
ഏ
അതെന്നാ ചെമ്മീൻ തന്നെയല്ലേ?
ചെമ്മീൻ തന്നെയാണ്.
ഇതാ പറഞ്ഞ ചില ബന്ധങ്ങളൊക്കെ അങ്ങനെയാണ്. എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് തന്നെ കുടുംബ കുടുംബത്തിലൊരാളായിട്ട് മാറും. അപ്പോൾ രാവിലെ രാത്രി അവർ തന്ന ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ പിറ്റേ ദിവസം രാവിലെയായി. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് ഓർഡർ ചെയ്തതിന് നമുക്ക് നമുക്ക് സ്റ്റേഷനിൽ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു ഒരു മലയാളി ടീം. അത് വെള്ളയപ്പവും മുട്ടക്കറിയായിരുന്നു.
എന്തായാലും ഉണ്ട്. ഇത് വേഗം തന്നിട്ടുണ്ട്. ഈ ഒരാൾക്ക് രണ്ട് മുട്ടയാണ് ഇതുവരെ.
ആ വലിയ നമ്മളെ കൊണ്ട് ഈ ആവശ്യത്തിലൂടെ ഇത് കളയാതെ പോവാ.
നമുക്ക് ഭക്ഷണം കഴിച്ചാൽ അടുത്ത സ്റ്റേഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് ഇറങ്ങാൻ ഏകദേശം ആയതുകൊണ്ട് നമ്മളെല്ലാവരും ഫ്രഷായി റെഡിയായി ബാഗൊക്കെ പാക്കാക്കിയതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ നമ്മൾ ഏകദേശം മുംബൈയിലേക്ക് എത്താനായി. മുംബൈയിലേക്ക് എത്താനാകുമ്പോഴുള്ള കാഴ്ചകൾ കണ്ടാൽ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം ഒരു ചേരി ടൈപ്പുള്ള ഒരു എന്താ പറയുക ഫ്ലാറ്റോ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ് ഇനി മുംബൈയിലേക്ക്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി, നമ്മൾ സ്റ്റേഷനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇനി ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ഹരിഹർ ഫോർട്ടിലേക്ക് പോകാൻ അടുത്ത ലോക്കൽ ട്രെയിൻ പിടിക്കണം. അപ്പോൾ ആ ലോക്കൽ ട്രെയിനിന് വേണ്ടിയിട്ടാണ് ഇവിടെ കാത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഉള്ള നമ്മൾ താനേയിലാണ് ഡയറക്റ്റ് വന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയ ഉടനെ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ രാവിലത്തെ ടൈമാണല്ലോ. ഇവിടെ മുംബൈയിൽ ലോക്കൽ ട്രെയിൻ നമ്മുടെ നാട്ടിൽ ബസ്സുകളൊക്കെ പോകുന്ന പോലെയാണ്, ലോക്കൽ ബസ് പോകുന്നില്ല, അതേപോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പാളത്തിലൂടെയും എല്ലാ പ്ലാറ്റ്ഫോമിലൂടെയും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ എക്സ്പ്രസ് ട്രെയിനും വരുന്നുണ്ട്. ഇതിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ കയറുന്ന ഈ ലോക്കൽ ട്രെയിനിലേക്ക് കയറേണ്ടിയിട്ടാണ്. അതിലാകെ അഞ്ച് രൂപ മുതൽ ടിക്കറ്റ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ചീപ്പായിട്ട് ബെസ്റ്റായിട്ട് പോകാൻ പറ്റുന്നത്. ഒത്തിരി പെട്ടെന്ന് ട്രെയിനിലൊക്കെ കയറിയെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന വെച്ചാൽ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. സ്പീഡിനൊന്നും ഒരു കുറവോ കാര്യങ്ങളൊന്നുമില്ല, ഇഷ്ടംപോലെ ട്രെയിൻ. പക്ഷേങ്കിൽ ഈ തിങ്ങി നിറഞ്ഞ് പോകുന്ന ഒരു പ്രശ്നം മാത്രമാണ് ഇതിലുള്ളത് മെയിനായിട്ട്. ചില സമയത്ത് ചില റൂട്ടിലേക്കൊക്കെ എന്ന് വെച്ചാൽ അടുക്കാൻ പറ്റില്ല. ഇനി ലോ മുംബൈയിലെ ലോക്കൽ ട്രെയിൻ എന്ന പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വണ്ടി എടുത്ത ഉടനെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്പീഡ് അങ്ങ് കൂട്ടും. അല്ലാണ്ട് ചെറിയ ടൈം എടുത്ത് ടൈം എടുത്ത് അങ്ങനത്തെ നമ്മൾ സാധാരണ ട്രെയിൻ പോലെയല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ സ്പീഡ് കൂട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ വന്നിട്ട് ചവിട്ടിയാൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് അത്യാവശ്യം സ്പീഡിൽ തന്നെ വന്നിട്ടായിരുന്നു സ്റ്റേഷനിലേക്ക് കറക്റ്റ് സ്ഥലത്ത് വന്നിട്ട് നിർത്തിയിട്ട് അവർ പോകുന്നത്. നിർത്താൻ നോക്കിട്ടെ, നോക്കി എന്താണെന്ന് മനസ്സിലാവാതെ.
അല്ലെ ഇതിന്റെ പ്രത്യേകത
നമ്മളിങ്ങനെ താനേ നേരെ കയറിയത് കല്യാണിലേക്ക് പോകാനുള്ള ലോക്കൽ ട്രെയിനാണ് കേട്ടോ.
നമ്മൾ പിന്നെ കല്യാണിൽ നിന്ന് നേരെ എന്ത് ചെയ്ത് നാസിക് റോഡിലേക്കാണ് ഇനി അടുത്ത ട്രെയിൻ ഓടിക്കേണ്ടത്. അപ്പോൾ നാസിക് റോഡിലേക്ക് നമ്മൾ എന്ത് ചെയ്ത് ട്രെയിൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അത് നമ്മളൊരു എക്സ്പ്രസ് ട്രെയിനാണ് കേട്ടോ. ഈ ട്രെയിനിന് കല്യാണിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് നാസിക് റോഡാണ്. അപ്പോൾ അതിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി. ജനറൽ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു രാവിലെ ആയിരുന്നു. നമുക്ക് എങ്ങനെയല്ലോ അവിടെ സീറ്റിന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ അവിടെ ഒരു അടി നടന്നില്ല. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇവന്മാർ നാലാൾക്കാരും വേഗം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ലാസ്റ്റ് അറിയുന്ന ഹിന്ദിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കച്ചറയായിരുന്നു. പിന്നെ അവിടെ വടാപ്പാവ് കാര്യങ്ങളുണ്ട്. വടാപ്പാവെല്ലാം കാണുമ്പോൾ എൻ്റെ അമ്മ ഒന്നും പറയണ്ട, ആൾക്കാർ ഇയാളുടെ അവിടെ നിലത്ത് വെക്കുന്നുണ്ട്, ഓരോരുത്തന്മാർ അതിൻ്റെ അതിൻ്റെ ഇടയിലോട്ട് ചവിട്ടിയിട്ട് കയറുന്നുണ്ട്, പൊടിയാവുന്നുണ്ട്, ഇതാവുന്നുണ്ട്, ഒന്നും പറഞ്ഞിട്ടൊരു വൃത്തി എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ലായിരുന്നു. പക്ഷേ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള കാഴ്ചകളായിരുന്നു. വൃത്തിയുള്ള കാഴ്ചകളെന്ന് വെച്ചാൽ പ്രകൃതി ഇങ്ങനെ എന്താ പറയുക, പച്ചപ്പ്, ആ മഴയും കാര്യങ്ങളൊക്കെയുള്ള ക്ലൈമറ്റ് അല്ല, അപ്പോൾ പച്ചപ്പ് പൂത്ത് നിൽക്കുന്നതെന്ന് പറയില്ല, ആ ഒരു നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ നാസിക് റോഡിൽ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബസ്സിന് വേണം നമുക്ക് നിൽക്കുന്നിടത്തേക്ക് പോകാൻ. നാളെയാണ് നമ്മൾ ട്രക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല എന്താ പറയുക, ലോക്കൽ ട്രെയിനിൽ കാണുന്നുണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന നല്ല തിക്കും തിരക്കും കേട്ടോ. നല്ല വെച്ചാൽ നല്ല കുറേ ആൾക്കാർ എ സി, നമ്മളിവിടെ വന്ന ആൾക്കാരൊക്കെ എ സിയിലൊക്കെ കയറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. പക്ഷെ ഒരു സ്റ്റേഷൻ ഉണ്ടായിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ആ പക്ഷെ അവർ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് നിർത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് കല്യാണം കയറ്റാൻ നേരെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നാസിക് റോഡാണ്. പക്ഷേ അവർ രണ്ട് മൂന്ന് സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത് ഒറ്റ ഡയറക്റ്റ് സ്റ്റോപ്പ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് വേറെ ആൾക്കാരൊന്നും അവിടെ നിന്ന് കയറിയിട്ടൊന്നുമില്ല. പക്ഷെ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ നാസിക് റോഡിലെത്തിയത് ഈ ഗുവാഹട്ടി ലോകമാന്യ തിലക് എന്ന് പറഞ്ഞ എക്സ്പ്രസ്സിലായിരുന്നു കേട്ടോ.